നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇന്ത്യയിലെ ലോക പൈതൃക കേന്ദ്രങ്ങളിലെ ചില വിശേഷങ്ങളാണ്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ മഹാരാഷ്ട്രയിൽ ആകെ നാല് യുനെസ്കോ പൈതൃക സ്മാരകങ്ങളാണ് ഉള്ളത്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എന്ന സ്മാരകം മുംബൈയുടെ താജ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മുംബൈ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുനെസ്കോ സൈറ്റാണ് ഛത്രപതി ശിവജി ടെർമിനൽസ്. റെയിൽവേ സ്റ്റേഷനായ ഛത്രപതി ശിവജി ടെർമിനൽസ് ആദ്യം അറിയപ്പെട്ടിരുന്നത് വിക്ടോറിയ ടെർമിനൽസ് എന്ന പേരിലായിരുന്നു. ഡൽഹിയിലെ ചെങ്കോട്ട പണികഴിപ്പിച്ചത് മുഗൾ ചക്രവർത്തിയായ ഷാജഹാനാണ്. പല്ലവന്മാർ ആണ് മഹാബലിപുരത്തെ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചത്. മാമല്ലപുരം എന്നാണ് മഹാബലിപുരത്തിന്റെ പഴയ പേര്. കോണാർക്കിലെ സൂര്യക്ഷേത്രം ബ്ലാക്ക് പഗോഡ എന്ന് അറിയപ്പെടുന്ന യുനെസ്കോ പൈതൃക സ്മാരകം ആണ്. കോണാർക്കിലെ സൂര്യക്ഷേത്രം നിർമ്മിച്ചത് ഗംഗാ രാജവംശത്തിലെ നരസിംഹദേവൻ ഒന്നാമൻ രാജാവാണ്. കോണാർക്കിലെ സൂര്യക്ഷേത്രം പിരമിഡിന്റെ ആകൃതിയിലാണ് പണിതിരിക്കുന്നത്. വാസ്തുശില്പ മാതൃകയിൽ കലിംഗയിലെ ക്ഷേത്രങ്ങളുമായി സൂര്യക്ഷേത്രത്തിന് ബന്ധമുണ്ട്. ഇന്നത്തെ ഒഡീഷ സംസ്ഥാനമാണ് കലിംഗ എന്നറിയപ്പെടുന്ന പഴയ രാജ്യം. കർണാടക സംസ്ഥാനത്താണ് ഹംപി ഗ്രൂപ്പ് ഓഫ് മോണ്യുമെൻറ്റ്സ് സ്ഥിതി ചെയ്യുന്നത്. ഹംപി ഗ്രൂപ്പ് ഓഫ് മോണ്യുമെൻറ്റ്സ് പണികഴിപ്പിച്ചത് വിജയനഗര സാമ്രാജ്യമാണ്. എലഫന്റ ഗുഹയിലാണ് മികച്ച കൊത്തുപണിയായ അർദ്ധനാരീശ്വര ശില്പം ഉള്ളത്. കർണാടക സംസ്ഥാനത്ത് രണ്ട് യുനെസ്കോ പൈതൃക സൈറ്റുകളാണ് ഉള്ളത്. Hampi group of monuments, group of monuments at Pattadakal എന്നീ രണ്ട് സൈറ്റുകളാണ് കർണാടകയിലെ യുനെസ്കോ പൈതൃക സൈറ്റുകളായിട്ട് ഉള്ളത്. കർണാടക സംസ്ഥാനത്തിലെ പട്ടടക്കല്ലിലാണ് വിരൂപാക്ഷ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗുഹാക്ഷേത്രങ്ങൾക്ക് പേരുകേട്ട ബദാമി കർണാടകയിലാണ്. ബദാമിയുടെ പഴയ പേര് വാതാപി എന്നാണ്. ഗുഹാക്ഷേത്രങ്ങൾക്ക് പേരുകേട്ട ഇവിടം എ ഡി അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ എ ഡി എഴുന്നൂറ്റി അൻപത്തിയേഴ് വരെ ബദാമി ചാലൂക്യ രാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു.
വിരൂപാക്ഷ ക്ഷേത്രം പണികഴിപ്പിച്ചത് ചാലൂക്യ രാജവംശമാണ്. ചാലൂക്യ രാജവംശത്തിലെ രാജ്ഞിയായ ലോകമഹാദേവിയാണ് വിരൂപാക്ഷ ക്ഷേത്രം പണികഴിപ്പിച്ചത്. എ ഡി ഏഴാം നൂറ്റാണ്ടിനും എട്ടാം നൂറ്റാണ്ടിനും ഇടയിലാണ് പട്ടടയ്ക്കലിലെ ക്ഷേത്രങ്ങൾ പണികഴിപ്പിച്ചിട്ടുള്ളത്. നാഗാര ശൈലിയിലാണ് പട്ടടക്കലിലെ പാപനാശ ക്ഷേത്രം പണികഴിപ്പിച്ചിട്ടുള്ളത്. ഇത് ഇന്ത്യയിലെ ചില ലോക പൈതൃക സ്മാരകങ്ങളെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.